അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ മാർച്ച് 14 മുതൽ 17 വരെ idukki ജില്ലയിലെ വാഗമണ്ണിൽ നടക്കും. ഇന്ത്യയിലെ വലിയ എയ്റോ സ്പോർട്സ് അഡ്വഞ്ചർ ഫെസ്റ്റിവലാണിത്. വിനോദസഞ്ചാര വകുപ്പിന് കീഴിലുള്ള കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും idukki ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി പാരാഗ്ലൈഡിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ സാങ്കേതിക പിന്തുണയോടുകൂടിയാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
100-ലധികം അന്തർദേശീയ, ദേശീയ പ്രശസ്ത ഗ്ലൈഡർമാർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കും. 15-ലധികം രാജ്യങ്ങൾ ഈ സീസണിൽ പങ്കെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ലോകപ്രശസ്ത റൈഡർമാരും അന്താരാഷ്ട്ര ചാമ്പ്യന്മാരും പരിപാടിയിൽ പങ്കെടുക്കും. America, Nepal, France, Germany, Italy, New Zealand, Australia, Britain തുടങ്ങിയ രാജ്യങ്ങളും ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ്, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഫെസ്റ്റിവലിൽ പങ്കെടുക്കും. ഭൂപ്രകൃതിയും കാറ്റിന്റെ ദിശയും പരിശോധിക്കുന്നതിനായി പൈലറ്റുമാരും ഗ്ലൈഡർമാരും നടത്തിയ ട്രയൽ റണ്ണുകളും ഗംഭീരമായ എയറോ ഷോയും കാണാൻ ആയിരക്കണക്കിന് സന്ദർശകർ വന്നെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാഗമൺ കുന്നുകളിൽ നടക്കുന്ന പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പ് ജനകീയമാക്കാനും ഫെസ്റ്റിവൽ ആകർഷകമാക്കാനുള്ള ശ്രമങ്ങൾ വകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയുമാണ്. സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിലേക്ക് പാരാഗ്ലൈഡിംഗും മറ്റ് സാഹസിക കായിക വിനോദങ്ങളും ജനകീയമാക്കുന്നതിന് KATPSും വിനോദസഞ്ചാര വകുപ്പും ഒരുങ്ങുകയുമാണ്. വരും വർഷങ്ങളിൽ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പിന് രാജ്യവ്യാപകമായും ലോകമെമ്പാടും വലിയ പ്രചാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. News bureau, Vagamon.